എനിക്ക് നിശബ്ദയായി മരിക്കേണ്ട. ഒരു ബ്രേക്കിംഗ് ന്യൂസോ ഒരു ഗ്രൂപ്പിലെ ഒരു സംഖ്യയോ ആകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ലോകം കേൾക്കുന്ന ഒരു മരണമാണ് എനിക്ക് വേണ്ടത്. കാലത്തിനോ സ്ഥലത്തിനോ കുഴിച്ചുമൂടാൻ കഴിയാത്ത ഒരു കാലാതീതമായ പ്രതിച്ഛായയാണ് എനിക്ക് വേണ്ടത്. ഗസയിലെ ഫോട്ടോ ജേർണലിസ്റ്റ് ഫാത്തിമ ഹസൂന ഈയിടെ സോഷ്യൽ മീഡിയയിൽ കുറിച്ച വരികളാണിത്. പതിനെട്ട് മാസമായി പലസ്തീനിലെ യുദ്ധം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഗസയിലെ ഫോട്ടോ ജേർണലിസ്റ്റ് ഫാത്തിമ ഹസൂനയെയും ഇസ്രായേൽ ബോംബിട്ട് കൊന്നു. തങ്ങളുടെ നരനായാട്ട് ലോകം അറിയുന്നത് ഭയക്കുന്ന ഇസ്രായേലിന്റെ മറ്റൊരു ക്രൂരത. വിവാഹിതയാകാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഹസൂനയുടെ മരണം. വടക്കൻ ഗസയിലെ അവരുടെ വീട്ടിൽ നടന്ന ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഇരുപത്തിയഞ്ചുകാരിയായ ഹസൂനയും ഗർഭിണിയായ സഹോദരിയുൾപ്പെടെ അവരുടെ കുടുംബത്തിലെ പത്ത് അംഗങ്ങളും കൊല്ലപ്പെട്ടു. ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതു മുതൽ ഗസയിലെ ഹസൂനയുടെ ജീവിതം വെളിപ്പെടുത്തുന്ന ഡോക്യുമെന്ററി can ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കുമെന്ന പ്രഖ്യാപനം വന്ന് ഇരുപത്തിനാല് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഹസൂന കൊല്ലപ്പെട്ടത്. ഇറാനിയൻ സംവിധായിക സെപീദെ ഫാർസിയായിരുന്നു Put Your Soul on Your Hand and Walk എന്ന ഡോക്യുമെന്ററി നിർമ്മിച്ചത്. ഹസൂനയും ഫാർസിയും തമ്മിലുള്ള വീഡിയോ സംഭാഷണങ്ങളിലൂടെ ഗസയുടെ ദുരിതങ്ങളുടെയും പലസ്തീനികളുടെ ദൈനംദിന ജീവിതത്തിന്റെയും കഥ ഡോക്യുമെന്ററി പറയുന്നു. ഗസയിലെ തന്റെ കണ്ണുകളായി ഹസൂന മാറിയെന്നായിരുന്നു ഫാർസി പറഞ്ഞത്. തീജ്വാലയും ജീവൻ നിറഞ്ഞതുമാണ് അവളുടെ കണ്ണുകൾ. അവളുടെ ചിരി, കണ്ണുനീർ, പ്രതിഷേധങ്ങൾ, വിഷാദം എല്ലാം ഞാൻ ചിത്രീകരിച്ചു, ഫാർസി പറഞ്ഞു. ഗസയിൽ താമസിക്കുന്ന ഒരു യുവ ഫോട്ടോ ജേർണലിസ്റ്റ് എന്ന നിലയിൽ മരണം എപ്പോഴും തന്റെ പടിവാതിൽക്കലുണ്ടെന്ന് ഫാത്തിമ ഹസൂനയ്ക്ക് അറിയാമായിരുന്നു. കഴിഞ്ഞ പതിനെട്ട് മാസത്തെ യുദ്ധത്തിൽ വ്യോമാക്രമണങ്ങൾ, വീട് തകർക്കൽ, അനന്തമായ കുടിയിറക്കം എന്നിവ രേഖപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴൊക്കെയും മരണം തൊട്ടടുത്തുണ്ടെന്ന് ഹസൂന വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ നിശബ്ദമായി മരിക്കരുതെന്നായിരുന്നു അവളുടെ ആഗ്രഹം. ഹസൂന പോയെങ്കിലും അവൾ ക്യാമറ കണ്ണുകളിൽ ഒപ്പിയെടുത്ത ദൃശ്യങ്ങളിലൂടെ ഹസൂനയെയും ഇസ്രായേലിന്റെ ക്രൂരതകളെയും ലോകം അറിഞ്ഞുകൊണ്ടേയിരിക്കും.